കേരള വിഷന്റെ ക്ലസ്റ്റർ സംവിധാനത്തിന്റെ മുന്നോടിയായുള്ള കോമൺ സർവീസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. മിത്ര കണക്ട് പ്രൈവറ്റ് ലിമിറ്റഡ് ചീരങ്കാവ്-പുത്തൂർ റോഡിൽ കോഴിക്കോടൻ മുക്കിലാണ് പ്രവർത്തനം ആരംഭിച്ചത്.
കേരള വിഷന്റെ ക്ലസ്റ്റർ സംവിധാനത്തിന് മുന്നോടിയായുള്ള common service centre മിത്ര കണക്ട് പ്രൈവറ്റ് ലിമിറ്റഡാണ് പ്രവർത്തനം ആരംഭിച്ചത്. സിഒഎ സംസ്ഥാന ട്രഷററും സൗത്ത് വോയിസ് മാനേജിംഗ് ഡയറക്ടറുമായ ബിനു ശിവദാസ് സിഎസ്സിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്റർനെറ്റ് വ്യവസായത്തിനപ്പുറത്തേക്ക് ഓരോ ഉപഭോക്താവിനും ആവശ്യമായതെന്തും അവർക്ക് ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ചെയ്യണം എന്ന് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ചില ഉത്തരവാദിത്തങ്ങളുടെ ഭാഗമായി നിറവേറ്റിക്കൊണ്ടുവരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ചെറുകിട കച്ചവട മേഖലകളെ ഞങ്ങളോട് ചേർത്ത് നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഇന്ന് ഒരു ഉപഭോക്താവിന് വേണ്ടതായ മറ്റു പ്രോഡക്റ്റുകൾ ഞങ്ങൾക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നതൊക്കെ അതിന്റെ ഭാഗമായിട്ടാണ്. ഞങ്ങൾ ഡിക്ലെയർ ചെയ്യാൻ പാടില്ലാത്ത മറ്റു ചില കാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി, ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ സംഘടനയുടെ സാങ്ഷനോട് കൂടി മാത്രമാണ് നമുക്ക് ഡിക്ലെയർ ചെയ്യാൻ പറ്റുക. പക്ഷേ കൊല്ലം ജില്ലയിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഏറ്റവും മഹത്തരമായ ഒരു പ്രവർത്തനത്തിന് ഞങ്ങൾ തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ ഇത്രയും നല്ലൊരു വേദിയിൽ തൊട്ടടുത്ത ദിവസമാണ്, 12-ാം തീയതിയാണ് ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി. അതിനുശേഷമാണ് അത് ഡിക്ലെയർ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽ എനിക്ക് പറയാൻ കഴിയുന്നില്ല. പക്ഷേ കൊല്ലം ജില്ലയിലെ ഈ 3 ലക്ഷത്തോളം വരുന്ന ഉപഭോക്താക്കളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇന്ന് വരെ ഒരുപക്ഷെ കൊല്ലം ജില്ലയിലോ കേരളത്തിലോ കണ്ടിട്ടില്ലാത്ത തരത്തിലേക്ക് ഒരു ജീവകാരുണ്യ പ്രവർത്തനം, അതൊരു ബിസിനസ് സ്നാക്ക് അല്ല എന്ന് കൂടി പറയാം.
സിഒഎ ജില്ലാ പ്രസിഡന്റ് പി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. എൻ ഐ സാബു സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം മീന മാമച്ചൻ മുഖ്യാതിഥിയായി. സിഒഎ ജില്ലാ സെക്രട്ടറി ഇ നൌഷാദ, സംസ്ഥാന കമ്മിറ്റി അംഗം S Sajan, south voice chairman Binu P, Mitra director Shibu തുടങ്ങിയവർ പങ്കെടുത്തു. സിഒഎ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സുനിൽ സി നന്ദി അറിയിച്ചു. സിഒഎ കൊല്ലം ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മേഖലാ കമ്മിറ്റി അംഗങ്ങൾ, വേൾഡ് വിഷൻ മിറ്റ്സ് പ്രതിനിധികൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതുപോലെയുള്ള ഒരു സംരംഭത്തിന്റെ അമരക്കാരനായി പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. കേബിൾ ടിവി രംഗത്ത് ഇന്നലെ ഉണ്ടായിട്ടുള്ളതും ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുമായ ഒത്തിരി പ്രശ്നങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഓപ്പറേറ്റർമാരായി പ്രവർത്തിക്കുന്ന കേരള വിഷന്റെ പ്രവർത്തകർക്ക് അവർ പണിയെടുക്കുന്ന
നമ്മുടെ സംഘടന വിഭാവനം ചെയ്യുന്ന ക്ലസ്റ്റർ അല്ലെങ്കിൽ സിഎസ്സി എന്ന ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടിയാണ് കുറെ ദിവസങ്ങളിലായിട്ട് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി മാത്രം പ്രയത്നിച്ചു, അതുമായിട്ട് മുന്നോട്ട് വന്നു. അതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്തു.
പക്ഷേ ഈ നാടിന്റെ അല്ലെങ്കിൽ ഈ മേഖലയിലെ കേബിൾ ടിവിയുടെ വിതരണ സംവിധാനത്തിലെ ഏറ്റവും പ്രധാന ഒരു നാഴികക്കല്ലാണ് ഈ നിമിഷമെന്നാണ്.
സിഎസ്സി ക്ലസ്റ്ററിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് എല്ലാവരും ചർച്ച ചെയ്തു. ചുരുക്കത്തില്ല, നമ്മുടെ കസ്റ്റമേഴ്സിന് നല്ല നിലവാരത്തിലുള്ള നെറ്റായാലും കേബിളായാലും തടസ്സങ്ങളില്ലാതെ എത്തിക്കുക എന്നുള്ള ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ
അതായത് മൾട്ടിനാഷണൽ കമ്പനികൾ ഇപ്പോൾ ജിയോ പോലുള്ള കമ്പനികളെ എല്ലാം അവർക്കില്ലാത്തൊരു വിഷയം എന്ന് പറഞ്ഞാൽ സർവീസാണ്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് മികച്ച സർവീസ്. അതിനെ കൂടുതൽ സർവീസ് മികച്ച സർവീസാക്കി മാറ്റാൻ എല്ലാ രംഗത്തും, ഇന്റർനെറ്റ് രംഗത്ത്, കേബിൾ രംഗത്ത്, അങ്ങനെയുള്ള എല്ലാ രംഗത്തും മികച്ച സർവീസ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടി രൂപീകരിച്ച കമ്പനിയാണ് മിത്ര connect.
Cable TV operators association നേതൃത്വത്തിൽ ഏതാണ്ട് 30 ലക്ഷത്തോളം കണക്ടിവിറ്റിയുള്ള കേരള വിഷന്റെ നേതൃത്വത്തിലെ കൊല്ലം ജില്ലയിലെ സൗത്ത് വോയിസ് എന്ന പ്രസ്ഥാനം, ഏതാണ്ട് 3 ലക്ഷത്തോളം കണക്ഷനുള്ള സൗത്ത് വോയിസ് എന്ന പ്രസ്ഥാനത്തിന്റെ കീഴിലാണ് സംഘടിപ്പിച്ചിരിക്കുന്ന മിത്ര കണക്ട് പ്രൈവറ്റ് ലിമിറ്റഡ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്.
News bureau, Kundara.